ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് മാത്രമല്ല, ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അതോടൊപ്പം ഒരു ഗാംബ്ലർ കൂടിയാണ്. ഒന്ന് വെടിവെച്ച് നോക്കും, വില വീണാൽ ബോണസ്, വീണില്ലെങ്കിൽ ഒരു പാഴുവാക്ക്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല. Israel Hamas യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു, അതും നടന്നില്ല. ആകെ നടന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഒരു ട്രഡീഷണൽ വാറിലേക്ക് ചെന്നില്ല. അതിൻ്റെ അവകാശം പുള്ളി ഏറ്റെടുത്തു. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് വരും ദിവസങ്ങൾ പറയും. American president ഡൊണാൾഡ് ട്രംപ് പാരമ്പര്യമായ നയതന്ത്ര മര്യാദകളൊന്നും പാലിക്കാത്ത ആളാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിക്കേണ്ടത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നോ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നോ ആണ് ആദ്യം സംഭവിക്കേണ്ടത്. ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് തന്നെ കയറി അങ്ങ് പ്രഖ്യാപിച്ചു. അങ്ങനെയുള്ള പാരമ്പര്യ നയതന്ത്ര മര്യാദകളൊന്നും പാലിക്കാത്ത ആളാണ് ഡൊണാൾഡ് ട്രംപ്. സാധാരണഗതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റുമാർ അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആദ്യം സന്ദർശിക്കുന്നത് Israel ആണ്. അതിന് കാരണം Israel അവരുടെ ഉറ്റ ചങ്ങാതിയാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുത്തത് Saudi അറേബ്യയാണ്. അത് ബിസിനസ് താല്പര്യങ്ങൾ മാത്രമാണ്. രണ്ടര ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നടക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബിസിനസ് മാത്രമാണ് ട്രംപിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം Israel ഇന് ഒരു അടി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ടും Israel ഇനെ തള്ളിക്കളഞ്ഞതിൻ്റെ അമർഷവും പരിഭവവും ട്രംപിനുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിൻ്റെ നയതന്ത്ര രീതിയുടെ വേറൊരു മാതൃകയാണ് തുർക്കിയുടെ ഇസ്താംബുളിൽ റഷ്യയും ഉക്രൈനും സമാധാന ചർച്ചയുടെ ഉടമ്പടിക്ക് വേണ്ടി ഒത്തുകൂടുന്നുണ്ട്. അപ്പോൾ ട്രംപ് പറയുകയാണ്, ഞാൻ Saudi യിലുണ്ട്, വേണമെങ്കിൽ ഞാൻ വന്ന് ഇടപെടാമെന്ന്. ഇതാണ് ട്രംപ്. യാതൊരു നയതന്ത്ര മര്യാദയും അദ്ദേഹം പാലിക്കാറില്ല.